ജീവിക്കാൻ പറ്റുമോ? ഇനി വേറെ ചില മനുഷ്യന്മാരുണ്ട്, പള്ളിയിലേക്ക് വരുമ്പോ മാത്രം വൃത്തിയില്ലായ്മ. അങ്ങാടിക്ക് പോവുകയാണെങ്കിൽ നല്ല വൃത്തി, കല്യാണത്തിന് പോകുമ്പം നല്ല വൃത്തി. അവിടെ ആരാ കാണാനുള്ളത്? ആരെങ്കിലൊക്കെ ഉണ്ടാകും. എന്നാ പള്ളിക്ക് പോകുമ്പോഴോ ആരും കാണാനില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ കാണാനുള്ളത് പടച്ചോൻ പള്ളിയിൽ പടച്ചോൻ കാത്തിക്കുക. ആ പള്ളിയിലേക്ക് തലേന്ന് രാത്രി ഇട്ട ബനിയൻ, ടീഷർട്ട്, കള്ളിത്തുണി പെണ്ണുങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇന്നലെ ഇട്ട് അയച്ച വെള്ളത്തുണി എടുത്തു കൊടുക്കും. പല ആളുകളും നമ്മളെ നാട്ടിൽ പലപ്പോഴും കാണുന്നതാ. കുറെയൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മൾ നാല് ദിവസം നല്ലൊരു വൃത്തിയിൽ വെള്ളത്തുണി എടുത്ത് നല്ലൊരു കുപ്പായോ അതുവരെ രാത്രി ഉപയോഗിച്ചിരുന്ന ബനിയനൊക്കെ അയച്ചിട്ട് വെള്ളമൊക്കെ എടുത്ത് ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കി കുളിക്കണം എന്നല്ല, ഒരു നല്ല കുപ്പായൊക്കെ എടുത്തിട്ട് സുബഹിക്ക് പള്ളിയിൽ പോയിട്ട് ഈ ബംഗാളികൾക്ക് അലിഞ്ഞ തുണിയും എടുത്ത് ബനിയനിട്ട് വരും, നമുക്ക് തന്നെ ഒരു കുറവായിരിക്കും, ഇതെന്തൊരു കോലാണ്. അതേ കോല അക്കാലം വരെ നമ്മളെ മറ്റു പലരും നോക്കുന്നത്. പള്ളിക്ക് പോകുമ്പം വൃത്തിയില്ലാതെ പോകുന്നവര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും വെള്ളിയാഴ്ചത്തേക്ക് ഒരു ഡ്രസ്സ് മാറ്റി വെക്കാറുണ്ടായിരുന്നു എന്നാ. അതാ റസൂലുള്ളാഹിന്റെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു എന്നാ. സഹാബാക്കളും അവർക്ക് ഏറ്റവും നല്ല വസ്ത്രമെടുത്ത് അവർ ഒരുക്കി വെച്ചത് വെള്ളിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഞായറാഴ്ച കല്യാണത്തിനും ശനിയാഴ്ചത്തെ ഫംഗ്ഷനും വെള്ളിയാഴ്ച രാത്രിയത്തെ മൈലാഞ്ചി കല്യാണത്തിനൊന്നുമല്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ വൃത്തി ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. ആ ഒരു ഭംഗി മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, മൂത്രഗന്ധമുള്ള വീട്ടിൽ പടച്ചോന്റെ മലക്ക് വരൂലാന്ന്. മൂത്രഗന്ധമുള്ള വീട്ടിൽ പല വീടുകളും സ്വന്തം വീടുകൾ വൃത്തിയാക്കാൻ വീട്ടിലെ പണിക്കാരി വന്നിട്ടില്ലെങ്കിൽ അന്ന് മൂക്കുപൊത്തി ആ കുടുംബത്തിൽ ജീവിക്കുന്നവര്, ബാത്റൂമും ക്ലോസറ്റും വൃത്തിയാക്കാത്തവര്. ഞാൻ എല്ലാ വശങ്ങളും ആ പറയുന്നത്, ഇതൊരു വിശ്വാസിക്ക് യോജിക്കാത്തതാ. വീടിന്റെ ഡൈനിങ് ഹാളിൽ അല്ല, വീടിന്റെ ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്നതിന്റെ സൈഡിലാപ്പം ബാത്റൂം. ആ ബാത്റൂമിൽ പോലും വൃത്തി കൃത്യമായി പാലിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതൊരു വിശ്വാസിക്ക് ഉണ്ടാവരുത്. അതവൻ ശ്രദ്ധിക്കേണ്ട വിഷയ. എന്തുകൊണ്ടാ മീശ വെട്ടിയൊതുക്കണം എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാ റസൂലുള്ള കക്ഷത്തിലൊക്കെ രോമം വടിക്കണം എന്ന് പറഞ്ഞത്? ആ വൃത്തി റസൂലും അള്ളാന്റെ മതവും ആഗ്രഹിച്ചതുകൊണ്ടാ. അത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണം. അതേത് നിലക്ക് ജീവിക്കുന്ന ഒരു വിശ്വാസിയാണെങ്കിലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, നിങ്ങളെപ്പോ പള്ളിയിലേക്ക് വരികയാണെങ്കിലും ഒരു ഭംഗിയിലൊക്കെ വരണട്ടോ, നല്ലൊരു പവിത്രതയിലൊക്കെ ഒന്ന് വരണട്ടോ. ഞാൻ അവസാനിപ്പിക്കുക. ഒരു വിശ്വാസിക്ക് ഉണ്ടാവാൻ പാടില്ലാത്ത സ്വഭാവക്കേടുകളെ പറ്റിയാ നമ്മൾ വിശദീകരിക്കുന്നത്. മറ്റൊരു വിഷയമാണ് പിശുക്കുണ്ടാവാൻ പാടില്ല. അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കുന്നിടത്തൊരു ക്ഷീണം അല്ലെങ്കിൽ ഒരു വലിയ പ്രയാസം മനസ്സ് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസിക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാ. കാരണം അള്ള കൊടുക്കുന്ന ഏറ്റവും വലിയൊരു മനസ്സാണ് ദാനധർമ്മത്തിന് ധനം ചെലവഴിക്കാൻ, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കൊടുക്കുന്ന മനസ്സ്. അതെല്ലാവർക്കും ഉണ്ടാവില്ല. എല്ലാവർക്കും നിസ്കാരവും ഇബാദത്തും ദീനും ഒക്കെ ഉണ്ടാവും. കൊടുക്കുക എന്ന് പറഞ്ഞാ അതിച്ചിരി കടുപ്പാ.
അത് ശരീരത്തുനിന്നൊരു മാംസകഷണം അരിഞ്ഞെടുക്കുന്ന മാതിരിയാ ചില ആളുകൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അത് ഏത് കാര്യത്തിനാണെങ്കിലും. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, സ്വതക്ക കൊടുക്കുന്ന ഒരു മനുഷ്യന്റെ ഇബാദത്തിന് അവന്റെ മനസ്സിന് പടച്ചോനിട്ട വില ഒരടിമക്കറിയൂല. അല്ല അത് ചിലപ്പോ ഒരരട്ടിയല്ല, എഴുപത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പടച്ചോൻ കൂട്ടിക്കൊടുക്കും. ഓനാകെ അഞ്ഞൂറെ കൊടുത്തിട്ടില്ലെങ്കിൽ അത് കൊടുക്കാൻ കാണിച്ച പടച്ചോൻ പറയാ, ആ മനസ്സിനുണ്ടല്ലോ അത് അഞ്ഞൂറിനെ പടച്ചോൻ എഴുപതല്ല എഴുന്നൂറ് ഇരട്ടിയായിട്ട് അള്ള വർദ്ധിപ്പിച്ചു കൊടുക്കും. കാരണം അത്ര ഈമാനുള്ളവനെ അത് കൊടുക്കാൻ പറ്റൂ. ചെലവില്ലാത്ത എല്ലാത്തിലും നമ്മൾ മുൻപന്തിയിലുണ്ടാകും. ഞാൻ തമാശക്ക് പറയാറുണ്ട്, നിസ്കാ അഞ്ചേരത്തെ നിസ്കാരത്തിന് അഞ്ഞൂറ് റുപ്യ ഒലൂന് നൂറ് റുപ്യ ആക്കി വേണ്ടി പള്ളി മുഴുവനും പൂട്ടിയിടേണ്ടി വരും. കാരണം അതിന് ചെലവില്ലാത്തത് കൊണ്ടാ. എന്നാ എന്തെങ്കിലും പടച്ചോന്റെ മാർഗത്തിലേക്ക് അവനാന്റെ സമ്പത്ത് ഈ കൊടുക്കാന്നുള്ളത് പോലും പടച്ചോന്റെ വലിയൊരു മനസ്സാ. അള്ള വാരിക്കോരി കൊടുക്കുന്നുണ്ട് ഈ ദുനിയാവിന്, ദുനിയാവിലെ ജനങ്ങൾക്ക്. ആ മനസ്സ് പടച്ചോൻ ചിലർക്കേ കൊടുക്കൂ, ചിലർക്കേ അള്ളാഹ് കൊടുക്കൂ. അത് കിട്ടലാ ഈമാൻ, അത് കിട്ടുന്നിടത്താ വിശ്വാസം. അത് നെഞ്ചിന്റെ ഉള്ളിൽ കൊടുക്കുമ്പോ കൊടുത്തു പോയതിന്റെ പേരിൽ ഓല് നാലഞ്ചാള് വരുമ്പോ എങ്ങനെയാ ഇതാണ്ടിക്കുക എന്നുള്ള കുറ്റബോധാണെങ്കിൽ ആ മനസ്സ് നമ്മക്കില്ല. ദുനിയാവിലെ ബാക്കി എല്ലാ കാര്യത്തിന് ചെലവാക്കുമ്പോഴും അളവും മുളവും നോക്കൂല. റീചാർജ് ചെയ്യട്ടെ, ഡിഷിനാവട്ടെ, മറ്റെന്തിനാവട്ടെ, അളവും മുളവും നോക്കാത്തൊരു മനുഷ്യൻ അള്ളാന്റെ മാർഗത്തിൽ എന്തെങ്കിലും ചെലവാക്കാൻ പോണം. നാട്ടിലൊരു മദ്രസ എടുക്കുന്നുണ്ട്, എന്റെ വക ഞാളൊരു ഇരുപത്തഞ്ച് ചാക്ക് സിമന്റാ പ്രതീക്ഷിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും നൂറായിരം പ്രശ്നങ്ങൾ മനസ്സിൽ വന്ന് ചോദിച്ചവന് ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നുന്ന കോലത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈമാന്റെ കുറവാ. നിസ്കാരേ ഉള്ളൂ, നോമ്പേ ഉള്ളൂ, ഈമാൻ നെഞ്ചിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവൂല. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയ ഒരു വിശ്വാസിക്ക് അത് ഉണ്ടാവരുത്. ബദറിന്റെ രണാങ്കണത്തിൽ പട്ടിണി കൊണ്ട് പൊരിവേണ്ട ഉമൈർ റളിയല്ലാഹു അൻഹു നബീനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നബിയെ എന്തെങ്കിലും കിട്ടിയാ കഴിക്കാൻ നബിയെ. സഹാബാക്കളെ നേരെ കൈനീട്ടുന്ന റസൂലുള്ളാഹിക്ക് അവസാനം കിട്ടുന്ന ഒരു ചെറിയ കാരക്കന്റെ കഷണം ഉമൈറിന്റെ കൈമ കൊടുക്കുമ്പോൾ റസൂലുള്ള കരഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഉമൈർ, അള്ളാന്റെ സ്വർഗമാണ് ഉമൈറെ നിങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. കാരക്ക കയ്യിൽ പിടിച്ച് ഉമൈർ റളിയല്ലാഹു അൻഹു തൊട്ടടുത്തുന്ന ആ കാരക്കക്ക് കൈനീട്ടുന്നവന്റെ നേരെ നോക്കി റസൂലിനോട് ചോദിച്ചു, നബിയേ ഞാൻ ഈ കാരക്ക അവന് കൊടുത്തോട്ടെ റസൂലേ, ഇത് തിന്നുന്നതിന്റെ മുൻപ് ഞാൻ ആ യുദ്ധത്തിൽ മരിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടുന്നുണ്ടോ? ഉണ്ട് ഉമൈർ. എങ്കിൽ ആ കാരക്ക ഞാൻ ഓന് കൊടുത്തു നബിയെ, എനിക്ക് സ്വർഗം മതി. ഉഹുദിന്റെ രണാങ്കണത്തിൽ വെള്ളത്തിന് വേണ്ടി വെപ്രാളപ്പെട്ട് കരയുന്ന സഹാബാക്കളിൽ ഒരാളടുത്തേക്ക് വെള്ളവുമായിട്ട് ഉമ്മു അബൂഹുറൈറ ഓടിയെത്തിയപ്പം തൊട്ടടുത്തുള്ളവനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, എനിക്ക് മുൻപ് അവന് കൊടുക്കണം. മൂന്ന് പേർക്കും നടുവിലും വെള്ളം കൊടുക്കാൻ പറ്റാതെ ആ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു കൂജയും വെള്ളവും പിടിച്ച് കരഞ്ഞ ചരിത്രമൊക്കെ നൂറ് തവണ കേട്ടതാ നമ്മള്. പക്ഷെ നമ്മളെ കൈമന്ന് ഒരിറ്റ് വെള്ളം വീണു അല്ലെങ്കിൽ കൊടുക്കുക, ഒരു അഞ്ചു ഉറുപ്പ്യ എടുക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോഴും വലിയ പ്രയാസ. ബാക്കി എല്ലാത്തിലും ഒത്താശക്കൊക്കെ ഉണ്ടാവും, കൊടുക്കുന്നിടത്ത് ഇച്ചിരി കിട്ടാൻ പാടാ. നാട്ടിൽ ചിലർ പറയാലല്ലേ, ആള് വലിയ നല്ല ആളൊക്കെയാ, നല്ല പദവിയും നല്ല സ്ഥാനവും നല്ല ആളൊക്കെ കുളൂസാ, പിന്നെന്താ എന്തെങ്കിലും കിട്ടാൻ വലിയ പാടാട്ടോ, ഇറക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളാ. അതന്നെ ഏറ്റവും വലിയ ഈമാനിന്റെ കുറവ്.
അതാണൊരു വിശ്വാസിക്ക് പാടില്ലാത്തതും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത് ആരെ ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല, മറിച്ച് നമ്മൾക്കൊരിക്കലും ഉണ്ടാവാം. കാരണം നമ്മളെ ഈ ജീവിതം, ഈ പരസ്പരം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന, സഹാബത്ത് കാണിച്ചു തന്ന ഈ പരസ്പര സ്നേഹം, സൗഹാർദ്ദം അല്ലേ, എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് വന്ന മുഹാജിരീങ്ങൾക്ക് സ്വത്തിന്റെ പകുതി മാറ്റിവെച്ചിട്ട് അൻസാരികൾ അവരെ പകുതിയെടുത്ത് മാറി നിന്ന രണ്ട് സ്ഥാപനമുള്ള പകുതി മുഹാജിരീങ്ങൾക്ക് കൊടുത്തു. വിവാഹം കഴിക്കാൻ അന്യനാടായതുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഭാര്യമാരെ കിട്ടാതെ വെപ്രാളപ്പെട്ടവർക്ക് വേണ്ടി രണ്ട് വിവാഹം കഴിച്ചവർ ഒരു ഭാര്യയെ ത്വലാഖ് ചൊല്ലി മുഹാജിരിങ്ങൾക്ക് കൊടുത്തു. അതൊക്കെ ഒരു വല്ലാത്ത ഈമാൻ തന്നെയാ. അവനാന്റെ സ്വത്തുന്ന് കൊടുക്കുക, അവനാന്റെ മുതൽന്ന് കൊടുക്കാന്ന്. ബിലാലിനെയും ഹുബൈബിനെയും ഒക്കെ കോടികൾ സ്വർണ്ണ നാണയം കൊടുത്ത് മോചിപ്പിച്ച സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവസാനം മദീനത്തെ പള്ളിയിൽ പട്ടിണി കിടക്കുന്ന സഹാബത്തിന്റെ കൂടെ കിടന്നാ മരിച്ചതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ദീന് എന്ന് പറഞ്ഞാൽ ഈ പ്രകടനപരതയല്ല, ഈ കാണിക്കുന്ന വലിയ സജീവതയൊന്നുമല്ല, അത് നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവേണ്ടതാ. ഒരു വിശ്വാസിക്കൊരിക്കലും പാടില്ലാത്ത ദുസ്വഭാവങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളക്കറിയാ നമ്മളിതൊക്കെ ഒരു പുറത്ത് വലിയ ഇതായിട്ട് കൊണ്ടടക്കുന്നേ ഉള്ളൂ, നെഞ്ചിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഒരു വിശ്വാസികൾക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ നമ്മൾക്കുണ്ടെങ്കിൽ അത് തിരുത്താനും മാറ്റാനും അള്ളാഹു നൽകുന്ന സമയങ്ങളാ ഈ ദീർഘായുസ്. അല്ലാതെ വയസ്സാം കാലം വരെ പടച്ചോൻ കുറെ കാലം ഞാൻ നോക്കിയല്ലോ എന്ന് ആഹ്ലാദിക്കുന്നതിന്റെ മുൻപ് കിട്ടിയ ആയുസിന്റെ അടക്ക് ചോദിച്ചും പറഞ്ഞും തിരുത്തിയും തിരുത്തി അള്ളാന്റെ സന്തോഷവും നേടാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ എൺപത്തി എട്ടാമത്തെ വയസ്സിൽ മരിച്ചവനെ ചൂണ്ടി അത്രയൊക്കെയല്ലേ കിട്ടുക, പടച്ചോൻ കൊടുത്തതിൽ ഏറ്റവും കൂടുതൽ അതൊക്കെ അള്ളാന്റെ നിയമത്ത്. ചിലര് സ്വയം പറയും എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, ഇനിയിപ്പം പടച്ചോൻ വിളിച്ചാൽ അത്ര പോണം, ഇത്രയൊക്കെ കിട്ടിയ തന്നെ വലിയ കിട്ടലല്ലേ. വലിയ കിട്ടലൊന്നുമല്ല. എൺപത്തഞ്ച് കിട്ടിയിട്ടും എൺപത്തഞ്ച് നന്മ പള്ളാന്റെ അടുത്ത് പറയാനില്ലെങ്കിലേ, നാപ്പത്തഞ്ചായിരം മരിച്ചിട്ടോന് നൂറ് നന്മ പറയാനുണ്ടെങ്കിലേ തോനെ കാലം കിട്ടിയതൊന്നും വലിയ പവറായിട്ട് കാണണ്ട. കിട്ടിയ കാലം കൊണ്ട് പടച്ചോന്റെ സ്വർഗം കിട്ടുന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായാൽ മതി. അതാ ഇസ്ലാം, അതാ മുഅ്മിനിന്റെ ജീവിതം. അതുകൊണ്ടാ സഹാബാക്കൾ ജീവിച്ച്, ആ ജീവിതം കണ്ടിട്ടാ ശത്രുക്കൾ ഇസ്ലാമിനെ സ്നേഹിച്ച്, ആ അബൂബക്കറിനെ കണ്ടിട്ടാ ശത്രുക്കൾ തടഞ്ഞ്, ആ സ്ഥലം വിൽക്കാൻ വന്ന സഹാബിന്റെ സ്ഥലം പൊന്നും വില കൊടുത്ത് സഹാബാക്കൾ ശത്രുക്കൾ വാങ്ങിയത് അയൽവാസികൾ മുസ്ലിമീങ്ങളാണെന്നൊരു കാരണത്തിന്റെ പേരിൽ മാത്ര. ആ ഒരു തിരിച്ചറിവും ചിന്തയും നമ്മളെ ജീവിതം കൊണ്ട് നമ്മളെ സമൂഹത്തിന് വേണ്ട, അമുസ്ലിങ്ങൾക്ക് വേണ്ട, നമ്മളെ തൊട്ടപ്പുറത്തുള്ള മാപ്പിളാർക്ക് തന്നെ കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ, നമ്മളോട് ഇടപഴകുന്നവർക്ക് അത് കൊടുക്കാൻ ആ ഇസ്ലാമികളായ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഞാനും നിങ്ങളും ഒക്കെ നമ്മളെ മുസ്ലിമിനെ പറ്റി ഇസ്ലാമിനെ പറ്റിയൊക്കെ കുറെ ആലോചിക്കണം.
നമുക്കുണ്ടാവാൻ പാടില്ലാത്ത സ്വഭാവങ്ങളാ വേണ്ട സ്വഭാവങ്ങളെക്കാൾ കൂടുതൽ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ ഒരു വിഷയം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചത്. അള്ളാഹു അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന, സ്വർഗത്തിൽ ഒരുമിപ്പിച്ചു കൂട്ടുന്ന ഏറ്റവും നല്ല അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് റബ്ബെ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സ്ഥാനം നൽകണമേ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം നൽകണമേ. കുടുംബജീവിതത്തിൽ റബ്ബിനെ സ്നേഹിച്ച് മനസമാധാനത്തോടെ ജീവിച്ചു മരിക്കാൻ ഓരോ കുടുംബങ്ങൾക്കും നീ തൗഫീക്ക് നൽകണമേ. അള്ളാഹുവേ, ഞങ്ങളെ സ്വഭാവങ്ങളിൽ എവിടെയാണോ നിനക്കിഷ്ടപ്പെടാത്തത് ആ സ്വഭാവങ്ങളെ മാറ്റാനും നിനക്കിഷ്ടപ്പെടുന്ന നല്ലൊരു സ്വഭാവത്തിന്റെ ഒരു ഹുസ്നുൽ ഖുൽക്കായി ജീവിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.